ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ കയ്പങ്ങ അച്ചാറാണ് ഇടാൻ പോകുന്നത്. ആദ്യം തന്നെ കുറച്ച് വെളുത്തുള്ളി തോൽ ചെത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് കയ്പങ്ങ, ഒരു നാലഞ്ച് കയ്പങ്ങയാണ് ഇത്, അത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി വെളുത്തുള്ളി നടു മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ സുർക്ക എടുത്തിട്ടുണ്ട്. കുറച്ച് കടുക് ഇതിന് ആവശ്യമുണ്ട്, അതുകൊണ്ട് കടുകും എടുത്തിട്ടുണ്ട്. പിന്നെ അച്ചാറും പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പും വേണം, ഉപ്പും എടുത്തിട്ടുണ്ട്. കരിവേപ്പിൻ്റെ ഇല വേണം. അതുപോലെ തന്നെ ഇഞ്ചി അരിഞ്ഞതും വേണം. പിന്നെ മുളക് അരിഞ്ഞതും വേണം കേട്ടോ. ഇത്ര മതി നമുക്ക് ഇൻഗ്രീഡിയൻസ് ആയിട്ട്. ഇനി നമുക്ക് ഒരു പാത്രം ഫ്ലെയിമിൽ വെച്ചിട്ട് ഓയിൽ പാർന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. ഇനി നമ്മൾ കടുക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ കരിവേപ്പിൻ്റെ ഇല ഇതിലേക്ക് ഇടുക. അതുപോലെ തന്നെ മുളകും ഇഞ്ചിയും ഇട്ട് കൊടുക്കുക. ഇനി ഇത് രണ്ടും നല്ലവണ്ണം സ്പൂൺ കൊണ്ട് മിക്സ് ആക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ വെളുത്തുള്ളി ഇടുന്നുണ്ട്. ഇത് നല്ലവണ്ണം ഇളക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു രണ്ട് സ്പൂണും മൂന്ന് സ്പൂണൊക്കെ നമുക്ക് വേണ്ടി എത്ര ഉപ്പിടാം. ഞാൻ രണ്ട് സ്പൂണാണ് ഇട്ടത്. ഇനി നല്ലവണ്ണം ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ കയ്പങ്ങ ഇട്ട് കൊടുക്കുകയാണ്.
ഇത് നമ്മൾ ഇളക്കുകയാണ്. ഇത് മെല്ലിച്ച് ഇളക്കാൻ പറ്റുകയുള്ളൂ. ഇനി നമുക്ക് അച്ചാർ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലവണ്ണം ഇളക്കുന്നുണ്ട് കേട്ടോ. എല്ലാ ഭാഗത്തേക്കും അച്ചാർ പൊടി ആകണം. ഇനി ഇതിലേക്ക് നമ്മൾ സുർക്ക ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഇത് നല്ലോണം ഇളക്കുകയാണ്. ഇത് നല്ലവണ്ണം വെന്താൽ ഞങ്ങളെ കയ്പങ്ങ അച്ചാർ റെഡിയായി. അപ്പോൾ എല്ലാവരും എന്താ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.